പുരുഷ ശരീരത്തിനുള്ളിൽ സ്ത്രീ മനസ്സുമായി വർഷങ്ങളോളം ജീവിക്കേണ്ടി വരിക എന്നത് ഏറെ പ്രയാസകരമായിരിക്കും. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് സ്വന്തം സ്വത്വത്തിലേക്ക് തിരിച്ചുപോകാൻ പലരും തീരുമാനിക്കുന്നത്. സ്ത്രീയായും പുരുഷനായും സമൂഹത്തിൽ ജീവിക്കുന്നവരുടേതുപോലെ എളുപ്പമല്ല ട്രാൻസ്ജെൻഡറായി ജീവിക്കുന്നത്. സമൂഹത്തിൽ നിന്ന് പലപ്പോഴായി നേരിടുന്ന അപമാനങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, മാറ്റിനിർത്തലുകൾ എന്നിവയെല്ലാം ട്രാൻസ് ഐഡന്റിറ്റിയിൽ ജീവിക്കുന്നവർ നേരിടാറുണ്ട്. പ്രതിസന്ധികളെ മറികടന്ന് കഠിനാധ്വാനത്തിലൂടെ സമൂഹത്തിൽ സ്വന്തമായൊരിടം കണ്ടെത്തിയ വ്യക്തിയാണ് പ്രശസ്ത celebrity makeup artist Renju Renjimar. പൂർണ്ണമായും സ്ത്രീയാകുന്ന ദിവസത്തെക്കുറിച്ച് രഞ്ജു രഞ്ജിമാർ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ആ ദിവസം ഇന്നാണെന്നും ലോകം എത്ര പുരോഗമിച്ചാലും നിങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സ് കാണാൻ സാധിക്കില്ലെന്നും രഞ്ജു സമൂഹമാധ്യമത്തിൽ കുറിച്ചു. രണ്ട് കൈകാലുകൾ ബന്ധിച്ചു, ഓർമ്മകൾ മാഞ്ഞുപോയി, ഇനിയൊരു മടക്കയാത്ര ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ എന്റെ ഉടലിനെ രണ്ടായി പിളർത്തി, നീണ്ട 14 മണിക്കൂർ, ആ ദിവസം ഇന്നാണ്. പെണ്ണാകുക എന്നിലെ ചേരാത്ത എന്തോന്ന് നീക്കം ചെയ്യുക. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് ഞാനായി ജീവിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത ദിവസം. നിങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സ് കാണാൻ കഴിയില്ല. ലോകം എത്ര പുരോഗമിച്ചാലും ഇനിയും ഇനിയും ഇവിടെ ഉത്ഭവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കു തടയാനാവില്ല. സ്നേഹം, പരിഗണന, ഉൾക്കൊള്ളാനൊന്നും ആവശ്യപ്പെട്ട് ഞങ്ങൾ വരുന്നില്ല. ഈ ജീവിതം എനിക്കും എന്നെപ്പോലെ അനേകായിരം പേർക്കും വിലപ്പെട്ടതാണ്. വെറുതെ വിടുമോ? രഞ്ജു രഞ്ജിമാർ കുറിച്ചു. കുറിപ്പിന് താഴെ നിരവധി കമന്റുകളുമെത്തി. ഹോർമോൺ പ്രശ്നമാണെങ്കിൽ പുരുഷനായി ജനിച്ചാൽ പുരുഷനായി ജീവിക്കാനുള്ള ഹോർമോൺ ചികിത്സ നടത്തിക്കൂടെ എന്നായിരുന്നു ചിലരുടെ ചോദ്യം. എന്നാൽ ഭൂമിയിൽ അവർക്ക് സ്ത്രീയായി ജീവിക്കാനാണ് ഇഷ്ടമെന്നും സ്ത്രീയാകാൻ ഇത്രയും വേദനകൾ അവർ സഹിക്കുന്നുണ്ടെങ്കിൽ ഹോർമോണുകൾക്ക് അതീതമാണ് മാനസികാവസ്ഥയെന്നും ചിലർ കുറിച്ചു.